പുറത്ത് കാലവർഷം കലിതുള്ളി തകർത്ത് പെയ്യുകയാണ്. മഴയുടെ മദപ്പാടിനകമ്പടി എന്നോണം ഇടയ്ക്ക് അതിശക്തിയായി വീശിയടിക്കുന്ന കാറ്റും ഇടിയും മിന്നലും. ശക്തമായ കാറ്റിലും മഴയിലും പലയിടത്തും മരങ്ങൾ പൊട്ടിവീണോ അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഇലക്ട്രിക് സംവിധാനത്തിന്റെ ഭാഗമായോ ഇടയ്ക്കിടെ കരണ്ട് പോയേക്കാം. മഴ തോർന്നാൽ പെട്ടെന്ന് തിരിച്ചു വന്നേക്കാം. ചിലപ്പോ ഒന്നും രണ്ടും ദിവസം കഴിഞ്ഞേക്കാം തിരിച്ചു വരാൻ. പറഞ്ഞു വരുന്നത്, കരണ്ട് പോയാൽ നമ്മളിൽ പലരും പെട്ടെന്ന് ഇരുട്ടിൽപ്പെട്ട ദേഷ്യം മുഴുവൻ തീർക്കുന്നത് കെ എസ് ഇ ബിയിൽ വിളിച്ച് ഫോണെടുക്കുന്ന ജീവനക്കാരനെ തെറി പറഞ്ഞുകൊണ്ടായിരിക്കും. കരണ്ട് ഉടൻ വരുമെന്നവർ പറഞ്ഞാലും ഓരോ അഞ്ചു മിനിറ്റിനുള്ളിലും നമ്മൾ അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരിക്കും. പോകെ പോകെ ക്ഷമ നശിച്ച് കാരണമറിയാതെ അവരെ കേൾക്കാതെ ദയാദാക്ഷിണ്യമില്ലാതെ ജീവനക്കാരനെ അസഭ്യം കൊണ്ട് അസുരവർഷം ചൊരിയും. അരുത്, അങ്ങനെ ചെയ്യരുത്. അവരും നമ്മളിൽ ഒരാളാണ്. നമ്മളിൽ ഏറ്റവും വേണ്ടപ്പെട്ട ആരുടെയോ സുഹൃത്തോ സഹോദരനോ ചേട്ടനോ അച്ഛനോ ആരോ ആവാം അവരും. മഴ കനക്കുമ്പോൾ മറ്റാരേക്കാളും അവർക്ക് വേണ്ടി ഉള്ളുരുകി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം അവർക്കുമുണ്ട്. ഓരോ ഇടിവെട്ടിലും മിന്നൽ പിണർ പ്രകാശത്തിലും ജോലിക്ക് പോയ തന്റെ മകനെ, ഭർത്താവിനെ, അച്ഛനെ ഒന്നും പറ്റല്ലേ ദൈവമേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ച് അവർക്കായി കാത്തുകാത്തിരിക്കുന്നവർ. സർക്കാർ ജോലി ആയിപ്പോയതിന്റെ പേരിൽ ഒരു മിനിറ്റ് വൈകിയാൽ എന്നും നിങ്ങളുടെ ശാപവചനങ്ങൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവർ. കൊടും മഴയത്ത് ശരീരം തണുത്ത് മരവിക്കുമ്പോഴും ഒരു ടോർച്ച് ലൈറ്റിന്റെ വെട്ടത്തിൽ ഏത് പാതിരാത്രിയിലും സ്വന്തം ജീവൻ പണയം വെച്ച് മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ സ്വയം ഇരുട്ടിൽ തപ്പുന്നവർ. റോഡിലെ തടസ്സങ്ങൾ നീക്കാൻ ഭക്ഷണം പോലും കഴിക്കാൻ നിൽക്കാതെ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി കിതച്ചുകൊണ്ട് പാഞ്ഞെത്തുന്നവർ. അപകടം പിടിച്ച ഓരോ പോസ്റ്റിലും സ്വന്തം കുടുംബത്തെ മറന്ന് കൈകൾ ഇറുകിപ്പിടിച്ച് വലിഞ്ഞു കയറുന്നവർ. ഏത് പ്രതികൂല സാഹചര്യത്തിലും കർമ്മനിരതരായി പ്രവർത്തിക്കുന്നവർ. സെക്ഷനിലെ അഞ്ചു പേരെ വെച്ച് ഒരു നാടിനാകെ വെളിച്ചം പകരാൻ രാപ്പകലില്ലാതെ ഓടി നടക്കുന്നവർ. വൈദ്യുതി അമൂല്യമായിരിക്കെ ഈ പ്രതികൂല സാഹചര്യത്തിൽ അനാവശ്യമായി ഉപയോഗിച്ച് നിങ്ങളുടെ മൊബൈലിലെ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലെ വൈദ്യുതി വെറുതെ പാഴാക്കാതിരിക്കുക. ഓർക്കുക, ഈ പെരുമഴക്കാലത്ത് ഏറെ അപകടം നിറഞ്ഞ ജോലിയിലാണവർ. മനസ്സുകൊണ്ട് നിങ്ങൾ പ്രാകുന്ന നമ്മുടെ കെ എസ് ഇ ബി ജീവനക്കാരും മനുഷ്യരാണ്. കലുഷിതമായ കാലവർഷത്തിൽ ഏറെ പ്രതികൂല സാഹചര്യങ്ങളോട് പടപൊരുതി നിങ്ങളിലേക്ക് വെളിച്ചമെത്തിക്കാൻ അവർ നിതാന്ത പരിശ്രമത്തിലാണ്. നമുക്ക് ക്ഷമയോടെ കാത്തിരിക്കാം, കൂടെ നിൽക്കാം അവർക്കൊപ്പം.